O C I P O പ്ലേയേഴ്സിനെയൊക്കെ Indian national ടീമിൽ എടുക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ നമ്മൾ പറയുന്നതാണ്, ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശത്ത് കളിക്കുന്ന താരങ്ങളെക്കുറിച്ചുള്ള ലിസ്റ്റും അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പതിയെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുമെന്ന്. അപ്പം ഇന്നോട്ട് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പൊതുവേ സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലേക്ക് ഇന്ത്യൻ താരങ്ങളെ നമുക്ക് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നോക്കിയാലും ആ ഒരു പൊസിഷനിൽ കളിക്കാനുള്ള താരങ്ങളുടെ എണ്ണം കുറവാണ്. നമുക്ക് ആ ഒരു പൊസിഷനിൽ നിന്ന് തന്നെ തുടങ്ങാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ ചെറിയ പ്രായമുള്ള, നിലവിൽ അയർലൻഡിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള കോർക്ക് സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന റിയോ ജോയൽ ഷിപ്സ്റ്റൺ എന്ന ഇരുപത് വയസ്സുകാരൻ താരത്തിനെ വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ സീരീസ് സ്റ്റാർട്ട് ചെയ്യാം. ജി റിയോ ജോയൽ ഷിപ്സ്റ്റൺ ഇംഗ്ലീഷ് പൗരനാണ്, പക്ഷേ അദ്ദേഹത്തിന് ഇന്ത്യൻ ഡിസെന്റ് ഉണ്ട്. ഇന്ത്യൻ വംശജനാണ് ഈ ഒരു താരം. അദ്ദേഹത്തിന്റെ ഏഴാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം നമ്മുടെ ഇ എഫ് എൽ ക്ലബ്ബായിട്ടുള്ള ഷെഫീൽഡ് വെനസ്ഡേയുടെ പ്ലെയറായി മാറി. അതായത് ഷെഫീൽഡ് വെനസ്ഡേയുടെ അക്കാദമിയിൽ കൂടിയാണ് താരം കളി പഠിച്ച് വളർന്നു വന്നത്. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ഒരു സീനിയർ ടീമിന്റെ നോട്ടപ്പുള്ളിയായി മാറുകയും പ്രൊഫഷണൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഷെഫീൽഡ് വെനസ്ഡേക്ക് വേണ്ടിയിട്ട് ലെസ്റ്റർ സിറ്റിയുടെ അണ്ടർ ട്വൻറ്റി വൺ ടീമിനെതിരെ കളിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ലെസ്റ്റർ സിറ്റിയുടെ അണ്ടർ ട്വൻറ്റി വൺ ടീമിനെതിരെ അദ്ദേഹത്തിന് അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം ഷെഫീൽഡ് യുണൈറ്റഡിന്റെ പ്രൊഫഷണൽ പ്ലെയറായിട്ട് തൊട്ടടുത്ത വർഷം തന്നെ, അതായത് ലെസ്റ്റർ സിറ്റിക്കെതിരെ കളിച്ച ആ ഒരു വർഷം തന്നെ അദ്ദേഹം പ്രൊഫഷണൽ കോൺട്രാക്ട് സൈൻ ചെയ്യുകയും അടുത്ത വർഷം തന്നെ ഷെഫീൽഡ് വെനസ്ഡേക്ക് വേണ്ടിയിട്ട് ഇ എഫ് എൽ മത്സരങ്ങളിൽ അദ്ദേഹം കളിക്കാൻ തുടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സൈനിങ്ങിനെ കുറിച്ച് ആ സമയത്ത് ഷെഫീൽഡ് വെനസ്ഡേയുടെ പരിശീലകനായിരുന്ന ഡേവിഡ് ഡേവിഡ് അല്ല ഡാരൻ മൂർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവന് അസാമാന്യമായിട്ടുള്ള ഒരു വലിപ്പമുണ്ട്. വലിപ്പം എന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രായമായിരിക്കും. ഇപ്പോൾ ആളിന് നൂറ്റി എഴുപത്തിനാല് സെൻറ്റിമീറ്റർ ഉയരമാണ്. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഹൈറ്റ് തന്നെയാണ് നൂറ്റി എഴുപത്തിനാല് സെൻറ്റിമീറ്റർ ഉയരമുള്ള ഈ ഒരു സെൻട്രൽ ഡിഫൻ സെൻട്രൽ മിഡ്ഫീൽഡർ അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അവനെക്കുറിച്ച് പുള്ളി പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ, he's got wonderful size, good awareness and he reads the play really well. അവന് നല്ല ഗെയിം അവയർനെസ്സും കളിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനുള്ള എല്ലാ കഴിവുമുണ്ട്. നല്ല ശരീര വലിപ്പം ഉള്ളത് കൊണ്ട് തന്നെ ഭാവിയിൽ അവൻ ഷെഫീൽഡ് വെനസ്ഡേയുടെ നല്ല പ്ലെയറായി മാറും എന്ന് പുള്ളി പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം, ഷെഫീൽഡ് വെനസ്ഡേയുടെ സീനിയർ ടീമിന് വേണ്ടിയിട്ടുള്ള ലീഗിലെ അരങ്ങേറ്റം കേംബ്രിഡ്ജ് യുണൈറ്റഡിന് എതിരെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി രണ്ടാം തീയതി ആയിരുന്നു ഈ ഒരു അരങ്ങേറ്റ മത്സരം. ഈ മത്സരത്തിൽ അദ്ദേഹം പകരക്കാരനായിട്ടാണ് കളത്തിലിറങ്ങിയത്. പിന്നീട് ഷെഫീൽഡ് വെനസ്ഡേയുടെ ഒരു നല്ല പ്ലെയറായി മാറിയ അദ്ദേഹം ഷെഫീൽഡ് വെനസ്ഡേക്ക് വേണ്ടി അധികം മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അദ്ദേഹം ഒന്ന് തിളങ്ങി വരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനെ അവർ ലോൺ അടിസ്ഥാനത്തിൽ അയർലൻഡിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ക്ലോർക്ക് സിറ്റിക്ക് വേണ്ടിയിട്ട്, അതായത് കോർക്ക് സിറ്റിക്ക് വേണ്ടി കളിക്കാൻ വിടുകയായിരുന്നു. കോർക്ക് സിറ്റിയിൽ അദ്ദേഹം വളരെ നിർണായകമായിട്ടുള്ള ഒരു പ്ലെയറായി മാറുകയും അവർക്ക് വേണ്ടി ഇരുപതിലേറെ മത്സരങ്ങളിൽ ബൂട്ട് കെട്ടി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അയർലൻഡിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള കോർക്ക് സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന ഈ ഒരു താരമാണ് നമ്മളുടെ ആദ്യത്തെ പ്ലെയർ. ആദ്യത്തെ അധ്യായമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം. റിയോ ജോയൽ ഷിപ്സ്റ്റൺ എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരൻ താരത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി നാല് നവംബർ ഏഴാം തീയതിയാണ് ആൾ ജനിച്ചത്. സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്ന താരം, ഏഹ് ഇന്ത്യൻ വംശജനായതുകൊണ്ട് തന്നെ നമുക്ക് കളിപ്പിക്കാൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം. പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ നമുക്ക് നമ്മളുടെ പ്ലെയറായിട്ട് കളിപ്പിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അണിയറയിൽ കൂടി നടത്തി കഴിഞ്ഞാൽ കൊള്ളാം. മാർക്കറ്റ് വാല്യൂവും മറ്റുമൊക്കെ ഇന്ത്യയിലെ താരങ്ങളെക്കാട്ടിൽ ഒരുപാട് ആളിനുണ്ട്. കോർക്കിന് വേണ്ടിയിട്ട് ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി അത്യാവശ്യം നല്ല പെർഫോമൻസും ആൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഏഹ് ഷെഫീൽഡ് വെനസ്ഡേ അയാളെ അടുത്ത സീസണിൽ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരും. കാരണം ഈ ലോൺ സ്പെല്ല് തീരാറായി. അതുകൂടാതെ ഷെഫീൽഡ് വെനസ്ഡേക്ക് ഒരു ട്രാൻസ്ഫർ ബാനും ഉള്ളത് കൊണ്ട് തന്നെ അവർ തങ്ങളുടെ ലോൺ പ്ലേയേഴ്സിനെ എല്ലാം റീകോൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ, വരാൻ പോകുന്ന സീസണിൽ ഇ എഫ് എല്ലിൽ കളിക്കും. അപ്പം ഒരു ഇംഗ്ലീഷ് പ്ലെയർ തന്നെ. ഏഹ് കൊറിയയിലെയും ജപ്പാനിലെയും മാധ്യമങ്ങൾ ഇംഗ്ലണ്ട് ബി ടീമായിട്ട് ഇന്ത്യ വരും എന്ന് ആശങ്ക പ്രകടിപ്പിച്ചതിന്റെ പിന്നിൽ ഈ ഒരു കാര്യം കൂടി ഉണ്ടായിരിക്കാം. ഇങ്ങനല്ല, ഇംഗ്ലണ്ടിൽ നിന്ന് ഒരുപാട് ഇന്ത്യൻ വംശജരായിട്ടുള്ള താരങ്ങൾ വരാനുണ്ട്. അതിൽ ആദ്യത്തെ പേരുകാരനായിട്ട് ഞാൻ പിക്ക് ചെയ്തത് റിയോ ജോയൽ ഷിപ്സ്റ്റൺ എന്ന ഇരുപത് വയസ്സുകാരൻ സെൻട്രൽ മിഡ്ഫീൽഡറെ ആണെന്ന് മാത്രം. ഏഹ് നിങ്ങളുടെ സജഷൻസ് ഒക്കെ പറയുക. നിങ്ങളുടെ താരങ്ങളെ സജസ്റ്റ് ചെയ്താൽ ഞാൻ അതും കൂടെ കണ്ടെത്തി ലിസ്റ്റ് എൻഹാൻസ് ചെയ്യാം. അപ്പം thank you for your support. ഇന്നോട്ട് സെറ്റാക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.